റോഡിന് സന്തോഷത്തോടെ സ്ഥലം വിട്ടുകൊടുത്ത ആനിക്കാട് ഹനുമാൻകുന്ന് മേപ്രത്ത് ലൈസമ്മ ഫ്രാൻസിസിന് വർഷങ്ങളോളം തങ്ങളുടെ പുതിയ വീടിന് കരമടയ്ക്കാൻ കഴിയാതെ കണ്ണീരുമായി നടന്നു. ഒടുവിൽ മല്ലപ്പള്ളിയിൽ നടന്ന കരുതലും കൈത്താങ്ങും അദാലത്തിൽ അവരുടെ പ്രശ്നങ്ങൾക്ക് മന്ത്രി വീണ ജോർജ് ശാശ്വത പരിഹാരം കണ്ടു. തുടർന്ന് അദാലത്ത് നടന്ന സ്ഥലത്ത് ഈ കുടുംബക്കാർ സന്തോഷ സൂചകമായി മധുരം വിതരണം ചെയ്തു.
തിരുവല്ല മല്ലപ്പള്ളി ചേലക്കൊമ്പ് റോഡ് നിർമ്മാണത്തിന് സ്ഥലം വിട്ടു നൽകിയ ആനിക്കാട് ഹനുമാൻകുന്ന് മേപ്രത്ത് ലൈസാമ്മ ഫ്രാൻസിസിന് കിട്ടിയത് എട്ടിന്റെ പണിയാണ്. ഒടുവിൽ മല്ലപ്പള്ളി നടന്ന അദാലത്തിൽ ആ പണിയുടെ കുരുക്കഴിച്ച് മന്ത്രി വീണ ജോർജ് കുടുംബത്തിന് ആശ്വാസ സന്ദേശം നൽകി. റോഡ് നിർമ്മാണത്തിന് സർക്കാർ ആവശ്യപ്പെട്ട സ്ഥലം ലൈസാമ്മ ഫ്രാൻസിസ് വിട്ടു നൽകി. എന്നാൽ സ്ഥലം വിട്ടു നൽകിയപ്പോൾ റോഡും വീടും തമ്മിലുള്ള ദൂരം കുറഞ്ഞു. ഇതോടെ ഇവർ പണിത വീടിന് ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് നമ്പറിട്ട് നൽകിയില്ല. ഇതുമൂലം കഴിഞ്ഞ മൂന്ന് വർഷമായി ലൈസാമ്മയും കുടുംബവും വളരെയേറെ ബുദ്ധിമുട്ടാണ് അനുഭവിച്ചത്. ഒടുവിൽ അദാലത്തിൽ പരാതി നൽകിയ ലൈസാമ്മയ്ക്ക് നിമിഷ നേരം കൊണ്ട് കുരുക്കഴിച്ച് അദാലത്ത് ദിവസം തന്നെ വീട്ടു നമ്പർ നൽകാൻ പഞ്ചായത്ത് സെക്രട്ടറിയോട് മന്ത്രി ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. ഉടൻ തന്നെ ലൈസാമ്മയുടെ മകൻ കിട്ടു തോമസ് അദാലത്ത് സ്ഥലത്ത് മധുരം വിതരണം ചെയ്തു. കേക്കും ഫ്രൂട്ടിയും അവിടെ നിന്ന് മുഴുവൻ പേർക്കും നൽകിയാണ് മേപ്രത്ത് കുടുംബം അവരുടെ സന്തോഷം പങ്കുവച്ചത്. ഇതോടെ കഴിഞ്ഞ മൂന്ന് വർഷമായി ആ കുടുംബം അനുഭവിച്ച വലിയ ദുരിതമാണ് ഒഴിവായത്.
വീടിരിക്കുന്നത് മല്ലപ്പള്ളി ചേലക്കൊമ്പ് റോഡിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീട് പണിത് കഴിഞ്ഞിട്ട് മതിൽ നമ്മൾ കൽ റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് കല്ലിട്ടിരുന്നു. അത് നമ്മുടെ പ്രോപ്പർട്ടിയിലാണ് ഇട്ടിരുന്നത്. അങ്ങനെ ഇട്ടതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മതിൽ ഉള്ളിലേക്ക് കയറ്റി കെട്ടേണ്ടി വന്നു. അപ്പം വീട് പണി കഴിഞ്ഞിട്ട് കല്ല് നമ്പർ കിട്ടാൻ വേണ്ടി നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളോട് പറഞ്ഞത്, നിങ്ങൾ ഉള്ളിലേക്ക് കയറ്റി കെട്ടിയത് കൊണ്ട് വീടിൽ നിന്ന് റോഡിലേക്കുള്ള ദൂരത്തിൽ നിങ്ങൾക്ക് മൂന്ന് മീറ്റർ വരേണ്ടതിന് പകരം ഒരു എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ കുറവുള്ളത് കൊണ്ട് നിങ്ങൾക്ക് നമ്പർ തരാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു മൂന്ന് വർഷമായിട്ട് നമ്മൾ വീടിൻ്റെ നമ്പർ ഇല്ലാതെ ഇങ്ങനെ എല്ലാ ഓഫീസുകളിലും ഒരു അദാലത്തുകളിലും എല്ലാം നമ്മളിങ്ങനെ പോകുമായിരുന്നു. ഇപ്പം ഈ അദാലത്തിൽ വന്നിട്ട് നമുക്ക് ബഹുമാനപ്പെട്ട മന്ത്രി വീണ ജോർജ് നമുക്ക് ഇപ്പം തന്നെ നമ്പർ ഇന്ന് തന്നെ ഇട്ട് കൊടുക്കണം എന്നുള്ളത് നമുക്ക് നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറിയോടും എല്ലാവരോടും പറഞ്ഞിരിക്കുകയാണ്. ഇതിൽ നമുക്ക് ഒത്തിരി സഹായമായിട്ട് നിന്നത് നമ്മുടെ വാർഡ് മെമ്പർ ബിൻസി, പഞ്ചായത്ത് പ്രസിഡന്റ് ബീന, പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ സെക്രട്ടറി പുള്ളി വളരെയധികം സപ്പോർട്ടീവായിരുന്നു. അതുപോലെ തന്നെ ജെ ഡിയും പിന്നെ പി ഡബ്ല്യു ഡി ടൗൺ പ്ലാനറായിട്ടുള്ള അരുൺ സാർ വളരെയധികം ഹെൽപ്ഫുള്ളായിട്ട് നമ്മുടെ അടുത്ത് നിന്നു. ഇതിനു വേണ്ടിയിട്ട് അവർ ഒരുപാട് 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 സന്തോഷം.
സന്തോഷമുണ്ടോ ഇപ്പോൾ?
നമ്മൾ കാരണം നമ്മൾ മൂന്ന് വർഷമായിട്ട് നമുക്ക് വീടിൻ്റെ നമ്പറില്ല. ആലോചിച്ച് നോക്കി എന്തൊക്കെ കാര്യങ്ങൾക്ക് നമുക്കതിൽ കുറവ് വരുമായിരുന്നെന്ന്. അപ്പോൾ നമുക്ക് അതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം പറഞ്ഞറിയിക്കാനേ പറ്റുന്നില്ല.
ഒരു പീസിലാണോ അരുൺ സാറിന്
മൂന്ന് വർഷം ഈ വീടിന് നമ്പർ കിട്ടാതെ നമ്പർ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങളിപ്പം മധുരം പങ്കുവച്ചത്.
ആ, ഒത്തിരി ബുദ്ധിമുട്ടിയായിരുന്നോ? ഈ
ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. പല പ്രാവശ്യം ഈ പഞ്ചായത്തിൽ പോയിരുന്നു.
അരുൺ സാറിന്
അവസാനമാണ് ഞങ്ങൾക്ക് പുതിയ സെക്രട്ടറി വന്നു.
അരുൺ.
ആ. ആരോടൊക്കെയാണ് നന്ദിയുള്ളത്?
ഞങ്ങൾക്ക് ഒത്തിരി പേരോട് ഞങ്ങൾക്ക് ഞങ്ങളിവിടെ അദാലത്തിൽ വന്ന ദിവസം പരിചയപ്പെട്ട രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവർ അവർ ഒത്തിരി ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു.
ഒരു റോഡ് പണിക്ക് സ്ഥലം സൗജന്യമായി നൽകിയതിന്റെ പേരിൽ ഈ കുടുംബം അനുഭവിച്ച ദുരിതം ചെറുതൊന്നുമല്ലെങ്കിലും നാടിന്റെ വികസനത്തിന് സ്ഥലം വിട്ടു നൽകിയതിൽ ഇവർക്ക് യാതൊരു വിഷമവുമില്ല.
തിരുവല്ല ചേലക്കൊമ്പ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായില്ലേലും അതിൻ്റെ റോഡ് സൈഡിൽ താമസിക്കുന്നവരുടെ ദുരിതങ്ങൾ വളരെയേറെ വർദ്ധിക്കുകയാണ്. റോഡില്ലാത്തതിൻ്റെ ദുരിതമല്ല ലൈസാമ്മ എന്ന മേപ്രത്തെ കുടുംബത്തിലെ വീട്ടമ്മയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. റോഡിനായി സ്ഥലം വിട്ടുകൊടുത്തെങ്കിലും ആ സ്ഥലം വിട്ടുകൊടുത്തത് ഇപ്പം വലിയൊരു ആപത്തായി അവർക്ക് മാറിയിരിക്കുകയാണ്. ഇപ്പം സ്വന്തം വീടിൻ്റെ സ്ഥലമില്ല പോലും ഇല്ലാതെ പണിത കെട്ടിടത്തിന് നമ്പരിടാതെ മൂന്ന് വർഷമാണ് ആ വീട്ടുകാർ നടന്നത്. എന്നാൽ അതിനൊരു മാറ്റമുണ്ടായി. ഇപ്പം മല്ലപ്പള്ളിയിൽ നടന്ന അദാലത്തിൽ വീടിന് നമ്പർ ഇട്ട് കൊടുക്കുവാൻ വേണ്ടി മന്ത്രി ഉത്തരവിട്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ കുടുംബം മധുരം വിതരണം ചെയ്യുന്നത്. ഈ അദാലത്ത് നഗരിലെത്തിയ ഉദ്യോഗസ്ഥർക്കും ഒപ്പം ജനപ്രതിനിധികൾക്കെല്ലാം മധുരം വിതരണം ചെയ്താണ് അവരവർ സന്തോഷം പങ്കുവച്ചത്. വിഷ്ണു പുതുശ്ശേരിക്കൊപ്പം ജിജു വൈക്കത്തുശ്ശേരി.